2012 ജൂൺ 1-നാണ് തിരുവനന്തപുരം മഞ്ഞപ്പാറ സ്വദേശി KP ഹൌസിൽ സഫീർ ഖാൻ ഭാര്യ നുസൈബ ബീവിയെ താൻ ജോലി ചെയ്യുന്ന ക്ലീനിംഗ് കമ്പനിയുടെ വിസയിൽ Kuwait ഇലേക്ക് കൊണ്ടുവന്നത്. ഈ മാസം 12-ന് നുസൈഫ ബീവിയെ Kuwait കോടതി അങ്കണത്തിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മുൻപ് സൗദി അറേബ്യയിൽ ഇവർ ജോലിക്ക് നിന്നിരുന്ന വീട്ടിൽ നടന്ന കവർച്ചയുമായി ബന്ധപ്പെടുത്തി Interpol ഇവരെ സൗദിയിലേക്ക് കൊണ്ടുപോയെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഇതുവരെ ഇന്ത്യൻ എംബസിയിൽ നിന്നോ മറ്റോ യാതൊരുവിധ ഔദ്യോഗിക സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല.
പോലീസ് വന്നായിരുന്നു. പോലീസ് വന്ന് ഇവളെ വിളിച്ച് കൂടെ കൊണ്ടുപോയപ്പോൾ എന്നെ കണ്ടു. കണ്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞേക്കാം, എന്നെ സൗദി കൊണ്ടുപോകാനായിട്ടാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് എന്നെ സൗദി കൊണ്ടുപോകുമെന്നോ എനിക്ക് പേടിയാവുന്നു എന്ന് 2-3 പ്രാവശ്യം പൊട്ടിക്കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു.
3 വർഷത്തോളം സൗദിയിൽ ജോലി ചെയ്ത നുസൈഫ ബീവി അവധിക്കു നാട്ടിൽ പോയ ശേഷം ജോലിഭാരവും ശാരീരിക അസ്വസ്ഥതകളും കാരണം സൗദിയിലേക്ക് മടങ്ങിയിരുന്നില്ല. ഭർത്താവിനോടൊപ്പം ജീവിക്കണമെന്ന മോഹവുമായി Kuwait ഇലേക്ക് യാത്രക്കൊരുങ്ങിയെങ്കിലും ആദ്യ യാത്ര വിമാനത്താവളത്തിൽ വെച്ച് മുടങ്ങിയപ്പോഴാണ് സൗദി സ്പോൺസർ നൽകിയ കേസിൽ Interpol അന്വേഷണമുള്ള കാര്യം സഫീറും ഭാര്യയും അറിയുന്നത്.
ഇൻ്റർപോളിൻ്റെ ഒരു ചെറിയൊരു കേസ് ഉണ്ട് എന്ന് നാട്ടിൽ ഇങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഇവൾ റിട്ടേൺ പോയായിരുന്നു, തിരിച്ച് വീട്ടിലോട്ട് പോയി.
ഡൽഹിയിലെ Interpol ആസ്ഥാനത്ത് നിന്നും ക്ലിയറൻസ് സമ്പാദിച്ചാണ് സഫീർ ഭാര്യയെ തന്റെ അരികിലെത്തിച്ചത്. Kuwait ഇലെത്തിയപ്പോഴും വിസ നടപടികൾ പൂർത്തിയാക്കിയപ്പോഴും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എംബസിയിൽ പരാതി പറഞ്ഞെങ്കിലും കാര്യമായ പ്രതികരണമൊന്നും ഉണ്ടായില്ലെന്നും ഇയാൾ സൂചിപ്പിച്ചു. എംബസിയിലെ ഒരു പരിചയക്കാരൻ മുഖേന കോടതിയിൽ അന്വേഷിച്ചപ്പോൾ യാത്രാവിലക്ക് നീക്കിയിട്ടുണ്ടെന്നതിനാൽ സൗദിയിലേക്ക് കൊണ്ടുപോയിരിക്കാനാണ് സാധ്യത എന്നാണത്രേ അറിയാൻ കഴിഞ്ഞത്.
എനിക്ക് അവളെ ഒരു സൗണ്ടൊന്ന് കേട്ടാൽ മതി, എന്നിട്ട് ഞാൻ മരിച്ചാലും മതി. അത്രയും ഞാൻ കാത്തിരിക്കുന്നു. അതിൻ്റെ സൗണ്ടൊന്ന് കേൾക്കാൻ ഞാൻ കാത്തിരിക്കുന്നു. നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല. അള്ളാഹുവിൻ്റെ കോടതിയിൽ നമ്മൾ നിരപരാധികളാണ്.
20 ദിവസമായി സഫീർ ഖാന് തന്റെ ഭാര്യയെ നഷ്ടമായിട്ട് എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്ന് പോലും അറിയാതെ ഇനി എന്ത് എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഈ യുവാവ്. ആർക്കാണ് ഒരു ഉത്തരം നൽകാനാവുക? Kuwait ഇൽ നിന്നും ക്യാമറാമാൻ യൂസഫ് അലിക്കൊപ്പം മുനീർ അഹമ്മദ്, MediaOne.